ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? നല്ല കൊഞ്ചും മാങ്ങയും കൂടെ പറ്റിച്ചുണ്ട്. കൊഞ്ചും മാങ്ങയും പച്ച ഏത്തക്കയും കൂടെ ഇട്ട് പറ്റിച്ചു, അടിപൊളിയാണ്. പിന്നെ ഇന്നെന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, ഞാൻ കാണിക്കാമേ. ഇത് കണ്ടോ, കുഴിമന്തി. കുഴിമന്തി നമ്മുടെ അപ്പുറത്തുകാർ നമുക്ക് തന്ന, അപ്പുറത്തുകാരുണ്ടാക്കിയതാണ് കുഴിമന്തി. പിന്നെ ദാ നല്ല കൊഞ്ചും മാങ്ങയും കൂടെ വറ്റിച്ചതുണ്ട്. കൊഞ്ചും മാങ്ങയും ഏത്തക്കായും കൂടെ ഇട്ടതാണ് കേട്ടോ. പിന്നെ ഇത് മുട്ട, രാവിലെ ഞാൻ രണ്ട് മുട്ട പുഴുങ്ങി ചേട്ടന് കൊടുത്ത് പുള്ളിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഒരെണ്ണം ഞാൻ കഴിച്ചു, ഒരെണ്ണം എടുത്ത് ഇവിടെ വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. ഇതാ പിന്നെ ചോറുണ്ട്. പിന്നെ നമ്മുടെ ക്യാരറ്റ് തോരനുണ്ട്. ക്യാരറ്റ് തോരൻ, ക്യാരറ്റ് തോരൻ. പിന്നെ ഉണക്കമീൻ. പിന്നെ അതെനിക്ക് മസ്റ്റാണല്ലോ ഉണക്കമീൻ. അപ്പോൾ വന്നാലേ കുഴിമന്തിയും തരാം, ചോറും തരാം. അപ്പോൾ ഇന്ന് കുറച്ച് ചോറെടുത്താൽ മതി. ഇന്ന് നാളെ പഴങ്കഞ്ഞി കുടിക്കേണ്ട ഗതികേട്. ചോറ് ഒരുപാട് ഞാൻ എപ്പോൾ അരിയിട്ടാലും കൂടിപ്പോകുന്നേ, ഞാൻ എപ്പോൾ അരിയിട്ടാലും കൂടിപ്പോയി. ഇനിയിപ്പോൾ നാളെ രാവിലെ പഴങ്കഞ്ഞി കഴിക്കേണ്ട ഗതികേടായിപ്പോയി. എന്താ കഷ്ടം. കുറച്ച് കഴിക്കാം മതി. ഈ കുഴിമന്തി എടുക്കാം. ഒരു കുഴിമന്തി, കുഴിമന്തി, കുറച്ച് കുഴിമന്തി ബാക്കി വൈകിട്ട് കഴിക്കാം. കുറച്ച് വൈകിട്ട് കഴിക്കാം, കുറച്ച് ഇപ്പം കഴിക്കാം അല്ലേ? അതല്ലേ നല്ലത്? അതല്ലേ കൂട്ടുകാരെ നല്ലത്? പിന്നെ ക്യാരറ്റ് തോരൻ, ക്യാരറ്റ് തോരൻ കുറച്ചെടുത്താൽ മതി. എനിക്ക് തോരത്തിനോട് അത്ര താല്പര്യം പോരാ, എനിക്ക് തോരത്തിനോട് അത്ര താല്പര്യം പോരാ പോരാൻ പോരാ. അപ്പം കുഴിമന്തി ബാലൻസ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ചേട്ടന് ചേട്ടൻ കഴിക്കത്തില്ല, വേണ്ടെന്ന് പറഞ്ഞു പുള്ളിക്ക്. അപ്പോൾ ഇരിക്കുന്ന ഒരു മുട്ടയുണ്ട്, അതും കൂടെ ഞാനങ്ങ് എടുക്കുക. ആ മുട്ടയെടുത്ത് നല്ല കൊഞ്ച് വറ്റിച്ചത്, നല്ല കൊഞ്ച് വറ്റിച്ചതാണ് കേട്ടോ, സൂപ്പറാണ്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും നല്ലതാവുമെന്ന്, ഇത്രയും നല്ലതാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കൂട്ടുകാരെ കേട്ടോ. അപ്പോൾ ദാ കൊഞ്ചും മാങ്ങയും കൂടെ പറ്റിച്ചത്, മുട്ട, ക്യാരറ്റ് തോരൻ, കുഴിമന്തി, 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 കോഴിയുടെ കാല്, കോഴിയുടെ കാല്, ഇതാ പിന്നെ ചോറ്. അപ്പോൾ എല്ലാവരും വായോ ചോറ് കഴിക്കാൻ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്കണം കൂട്ടുകാരെ. Bye bye.